ഇന്ന് കുറച്ച് പച്ചക്കറി തൈകൾ നടാനാണ് ഞാൻ ഈ ടെറസിലേക്ക് എത്തിയത്. ഞാൻ സാധാരണ ചെയ്യുന്നത് എൻ്റെ പച്ചക്കറി ചെടികൾ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഘട്ടമായിട്ട് അടുത്ത പച്ചക്കറി ചെടികൾ നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇവിടെ നിൽക്കുന്ന പച്ചക്കറികൾ കണ്ടറിയാം, അപ്പോൾ ഏകദേശമൊക്കെ കായകൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വിളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത പച്ചക്കറി ചെടിയിൽ നിന്ന് നമുക്ക് കായകൾ പറിച്ചെടുക്കാൻ കഴിയണം. ആ രീതിയിലാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് തൈകൾ നടാമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പച്ചക്കറി വിളവെടുക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ എപ്പോഴും നമ്മൾ തീരുന്നതിനനുസരിച്ച് നമ്മൾ അടുത്ത ചെടികൾ നട്ടു കൊടുത്തുകൊണ്ടേയിരിക്കണം. നേരത്തെ ഈ ചെടിച്ചട്ടികളിലെല്ലാം ഞാൻ പച്ചക്കറി നട്ടിരുന്നതാണ്. അപ്പോൾ അതെല്ലാം കാലാവധി കഴിഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ആ മണ്ണിൽ തന്നെ വീണ്ടും കുമ്മായം ചേർത്ത് 10 ദിവസമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഇന്ന് അതിൽ ഈ കുറച്ച് ചാണകപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഓരോ തൈകൾ നടാം. ഇതിപ്പോൾ ഞാൻ ചാണകപ്പൊടി മാത്രമേയാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ തവണ നട്ടപ്പോഴത്തേക്ക് ഞാൻ ഇതിൽ ചാണകപ്പൊടിയോടൊപ്പം എല്ലുപൊടി, വേപ്പ പിണ്ണാക്ക് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ അതേ മണ്ണിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ അടുത്ത തൈകൾ നടുന്നത്. അതുകൊണ്ട് ഇത്തവണ ഞാൻ ചാണകപ്പൊടി മാത്രമാണ് ഇതിൽ അഡീഷണലായിട്ട് ഓരോ ചെടിച്ചട്ടിയിലും ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ എല്ലാ ചെടിച്ചട്ടികളിലും കുറച്ച് ചാണകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാരണം നേരത്തെ ഇട്ട വളങ്ങൾ ഇതിനകത്ത് തന്നെ ഏകദേശം ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വളം ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഓരോ ചെടിച്ചട്ടികളിലും നന്നായിട്ട് ഈ ചാണകപ്പൊടി ഒന്ന് മിക്സ് ചെയ്യണം. ചാണകപ്പൊടിയും നേരത്തെ കിടന്ന മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ചെടിച്ചട്ടിയിൽ ഫ്രഷായിട്ടാണ് ഞാൻ തൈകൾ നടുന്നതെങ്കിൽ ആ മണ്ണിനോടൊപ്പം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇത്രയും ഇട്ടാണ് നടുന്നത്. അതിന് മുമ്പായിട്ട് മണ്ണ് ഒരു 10 ദിവസത്തേക്ക് കുമ്മായിട്ട് ഇളക്കി വെക്കാറുണ്ട്. ഇനി ഇതിൽ ഒരു ചെറിയ ഒരു കുഴിയെടുത്തതിന് ശേഷം നമുക്ക് ഓരോ തൈകളായിട്ട് ഇതിൽ നടാം. അതിനുവേണ്ടി നമ്മളൊരു നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് എടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്നതിന് മുമ്പ്, ഈ കവർ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിലിരിക്കുന്ന മണ്ണ് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് എടുത്ത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം ഇതിങ്ങനെ പുറത്തെടുത്ത് ഓരോ ചെടിച്ചട്ടികളിലായിട്ട് അങ്ങ് വെക്കും.